ഹായ് ഹായ്. ഹാ ഹാ, രാമഭക്തൻ ഫസ്റ്റ്, ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. എനിക്ക് രാമഭക്ത ഫോണത് പ്രശ്നമായ. Like done, thank you, thank you. എന്താണ് രാമഭക്ത വിശേഷം? സുഖാണോ? ഞാൻ കറി ഉണ്ടാക്കുന്ന കേട്ടാ. ചായ കുടിച്ചിട്ടില്ല. ആ, ചായ കുടിച്ചു. ചായ നേരത്തെ കുടിച്ചു. ചായ എല്ലാം എപ്പോഴേ കുടിച്ചു. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുക. കടന്നു വരൂ, കടന്നു വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 2 ദിവസമായി ലൈവ് ഇടാത്ത, ഒന്നിനും സമയം കിട്ടുന്നില്ല. എന്താണ് ശ്രീരാമ, ശ്രീരാമനല്ലല്ലേ, രാമഭക്ത വിശേഷം? മാറിപ്പോയി. ഏത് ഇവിടെ ചെന്നാലും ബ്ലൂ ആണല്ലോ. അല്ല, പിന്നെ നമ്മള് ബ്ലൂ ഇട്ടിട്ടേ സ്വീകരിക്കൂല കേട്ടാ. ബ്ലൂ ഇല്ലാണ്ട് സ്വീകരിക്കൂല. നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ ആവുമ്പോ നമ്മള് ബ്ലൂ സ്വീകരിച്ച് ഇങ്ങോട്ട് കേട്ടോ. മനസ്സിലായി മോനെ ദിനേശ. ആണോ? അത് നന്നായി. ഞാൻ ഉദ്ദേശിച്ച ആളെന്നെ അല്ലേ ഇയാള്? ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ. ആ മറ്റേ 200 ID ഉള്ള ആളല്ലേ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ആരോ ആരോ വിരൽ മീട്ടി എൻ മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്ന മോഹം. ചേച്ചി പാട്ട് പാടുന്നുണ്ടോ? നിർത്തിക്കോ പെണ്ണെ, നീ നിർത്തിക്കോ പെണ്ണെ, നീ നിർത്തുന്നുണ്ടോന്ന്. പാട്ട് പാടി ലൈവിലൊക്കെ കോപ്പിറൈറ്റ് വരുന്നതൊക്കെ. എടാ, ഇത് വെറുതെ ചുമ്മാ, ഇതൊന്നൊരു പാട്ടല്ലടാ, ഇത് വെറുതെ വർത്താനം പറയും പോലെയല്ലേ. ഫുഡ് കഴിച്ചോ? മഴയുണ്ട് മോനെ. ഞാൻ ഇതൊക്കെ കഴിച്ചു. ഇല്ല, രാത്രിയത്തെ ഫുഡ് കഴിച്ചില്ലടാ. ഞാൻ എൻ്റെ കറി ശരിയായില്ല, വെച്ചോണ്ടിരിക്കുന്നു. നീ ചായയൊക്കെ കുടിച്ചോ? വേറെ എന്താണ് വിശേഷം? എന്ത് വിശേഷടാ, ഇങ്ങനെ പോകുന്നു. പിന്നെ എനിക്ക് ലൈവില് ഞാൻ 2 ദിവസമായി മോനെ ഇടാത്തെ, അതുകൊണ്ടാട്ടോ അഗി. ലൈവ് ഇടാൻ സമയം കിട്ടുന്നില്ല, എന്താന്നറിയില്ല. ഞാനൊരു വർക്കിന് പോകുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു ഡ്യൂട്ടി, ഒന്നിനും ടൈമില്ല കുട്ടി, അതുകൊണ്ടാട്ടാ. ഞാൻ നീ ലൈവ് ഇട്ട് വെച്ചേക്കുമായിരിക്കും അല്ലേ? ഞാൻ വരാവേ. വേണ്ട, വന്നത് കുരിശായിപ്പോയി. ഇപ്പൊ മനസ്സിലായില്ല, ഇപ്പൊ യഥാർത്ഥ ആളെ മനസ്സിലായി കേട്ടോ. എനിക്ക് ഒരു പാട്ട് പാടിയാ മതി. ഞാൻ ലൈവിലാണ് കേട്ടോ. ഓക്കേടാ, ഞാൻ വരും അഗി, വരാം വരാം. വേറെ എന്താണ് വിശേഷം? ഞാൻ പോകുന്നു കേട്ടോ. ഓക്കെ മുത്തേ, ഞാൻ നിന്റെ ലൈവിൽ വരാം. ലൈക്ക് അടിച്ചിട്ടുണ്ടേ, thanks ഇടാ. നാട്ടിലെന്ത് വിശേഷം? അങ്ങനെ ഇപ്പം വലിയ വിശേഷം പറയാനൊന്നുമില്ല, നോർമലായി, കുഴപ്പമൊന്നുമില്ല. നാട്ടിലെല്ലാം അടിപൊളി. എപ്പോഴാണാവോ താങ്കൾ നാട്ടിലേക്ക്? നാട്ടിൽ വരുമ്പോ നമ്മളെല്ലാം വിവരം അറിയിക്കണേ. ഞാൻ വരുന്നുണ്ട് കാണാൻ. ഗിഫ്റ്റ് കൊണ്ടുവരണം, ഗിഫ്റ്റ് കേട്ടാ. വെറുതെ കൈയും വീശുന്നാ പോരാ. ഞാൻ ബെറ്റർ. ആ സോറി സോറി, ഞാനത് മറന്നുപോയി കേട്ടാ. ആ സോറി. ആ ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആയാ? കുറവുണ്ടോ? അതൊന്നും അറിയില്ലേ. ആ ഞാൻ അറിഞ്ഞ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയിട്ടാ. സോറി കേട്ടാ, ഞാൻ കേസേ വിട്ടുപോയി. ഇപ്പൊ എങ്ങനെയാ? ഓക്കെയാ? ഓക്കെ ആണോന്ന് ചോദിച്ചാൽ എന്താ പറയണ്ടല്ലേ. ആ എന്തായാലും വേഗം സുഖമാകട്ടെ, നല്ലതാകട്ടെ വേഗം.
ആ റിക്കവർ ആവുന്നുണ്ടല്ലേ? വേഗം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും കടന്നു വരൂ, ഒരു ലൈക്ക് തരൂ കൂട്ടുകാരെ. 2 ദിവസമായി ഞാൻ ലൈവ് ഒന്നും ഇടാത്തെ. നിങ്ങളൊന്ന് ആഞ്ഞൊന്ന് സപ്പോർട്ട് ചെയ്യന്നെ. ലൈക്ക് അടിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ ചാനലും കയറി വരും. ഡയലോഗാ ഡയലോഗ്. ലാ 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 ലാ. കണ്ണീർ മിന്നും കണ്ണാടി കണ്ടു ഞാൻ. തേടി നട. ഹായ് മഹേഷേ, ഹായ് ഹായ് മഹി, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിഷയം? നേരത്തെ ചായ ഒക്കെ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കാൻ ടൈമായോ? നമസ്കാരമുണ്ട്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഓൾ എന്ന് പറയുന്നത് എൻ്റെ മഹി, ഇവിടെ ഓള് പറയാൻ ആരുമില്ല. ഞാനും രാമഭക്തനും മാത്രമേ ഉള്ളൂ. ആരെയും കാണുന്നില്ല. എല്ലാരും മേലെ നിന്ന് നോക്കുന്നുണ്ട്, ഈ പെണ്ണ് എന്താണ് ഇവിടെ ചെയ്യുന്നേന്ന്. ഏതോ വാർമുകിലിൻ കിനാവിൻ മഹേഷ് പോയാ? ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ മഹി, മഹിക്ക് തിരക്കാന്നോ? അപ്പൊ ഓക്കെ കുരിശ്. അത് ശരി, <laughs> എന്റെ അമ്മ എന്നെ കുരിശാക്കി നോക്കി. <laughs> ശരിയല്ല, അത് ശരിയല്ല, കുരിശൊന്നും ശരിയല്ല.
ഏത് ശരിയല്ല? ആ കുരിശുപള്ളി ശരിയല്ലാന്നാ ഉദ്ദേശിച്ചത് കേട്ടാ. രാമഭക്ത, പിന്നെ എന്താണ് വേറെ വിശേഷമൊക്കെ? നീ ചക്ക വീട് തുടങ്ങി. ചക്ക ഉണ്ടായിട്ട് വേണ്ടേ ചക്ക വീട് തുടങ്ങാൻ? ചക്കയൊന്നുമില്ല, ചക്കയെല്ലാം തീർന്നു. പക്ഷെ എന്റെ അവസ്ഥയൊന്നും മനസ്സിലായി. നാട്ടിൽ ചക്ക കിട്ടുന്നില്ല, അതാ പ്രശ്നം. ചക്ക കിട്ടിയെങ്കിൽ ഞാൻ അങ്ങനെ കൊതി പിടിക്കൂല. ചക്ക ഇല്ല. ഞാനിപ്പോ വീഡിയോ ഒന്നും ഇട്ടില്ല. ഇതിന്റെ അകത്ത് വീഡിയോ ഒന്നുമില്ല, ഒറ്റ ഒന്നും അങ്ങനെയല്ലോ. വീഡിയോ ഒന്നും പറ്റൂല, ഇപ്പൊ ഇടലേ ഇല്ല, മടിയാന്ന് എന്തായാലും. വെറുതെ ഇങ്ങനെ ലൈവ് ഇടാ, അത്രേ ഉള്ളൂ. എന്റെ ആ മറ്റേ പോയതിനോടൊരു ഇൻട്രസ്റ്റ് പോയി. പിന്നെ വെറുതെ എല്ലാവരോടും ഒന്ന് കുറച്ച് വർത്താനം പറയാം. കണ്ണൂർ ജില്ലയിൽ ഇത് പട്ടിക്കാട്ടിലാണ്. ഞാൻ എന്റെ വീട് ശരിക്കും ചെറുപുഴയില്. ചെറുപുഴയില് എത്തണ്ട. ആ പിന്നെ ഉള്ളത് ഇരിട്ടിയിലാ കെട്ടിച്ചത്. ഇരിട്ടിയിലാ ഉള്ളത്. ഇവിടെ ഒന്നും ചക്കയില്ല, മാങ്ങയില്ല, ഒരു ഒന്നുമില്ല. ചക്ക കിട്ടിയിട്ട് വേണ്ടേ? ചക്കയില്ല. Hi vlogs of skyline. Hi vlogs of skyline. എന്റെ അമ്മേ, അടിപൊളി പേര് കേട്ടോ. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് പരിചയപ്പെടുത്തൂ. പോയോ? ഹായ് ഇട്ടിട്ട് പോയോ? നമസ്കാരമുണ്ട്, ലൈവിലേക്ക് സ്വാഗതം. എന്റെ ചാനലിലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോ ശരി. ഓവറിൽ ടൈപ്പ് ചെയ്യാൻ, ഓവർ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതാ ഇങ്ങനെ വോയിസ് ഇട്ടാ പോരെ എന്താ? പക്ഷെ വോയിസ് ഇട്ടാ ശരിയാവില്ല അല്ലെ? നമ്മൾ പറയുന്നൊന്നായിരിക്കില്ല ഇതിനകത്ത് വരുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ വരും. Okay okay. രാമഭക്ത, രാവിലെ മുതൽ ലൈവായ ലൈവുകളിൽ ഫുൾ കറക്കല്ലേ, പിന്നെ എങ്ങനെ ടൈപ്പ് ചെയ്യാ? ടൈപ്പ് ചെയ്ത് മടുത്തിട്ടുണ്ടാവും.
വോയിസ് ഇടുമ്പോൾ ഷോൾഡർ മേ പെയിൻ. ഓ, അങ്ങനെയുണ്ടോ? അത് ശരി. വർത്താനം പറയാൻ പറ്റുന്നില്ല. എന്തായാലും എന്റെ രാമഭക്തൻ വേഗം സുഖമായിട്ട് വരട്ടെ. പഴയതുപോലെ ആക്റ്റീവ് ആകാൻ പറ്റട്ടെ വേഗം. ആദ്യം പോലെ പോകാൻ പറ്റുന്നില്ല. എന്റെ കൂടെയുള്ള ആരെങ്കിലും ഫുഡ് കൊണ്ടുവന്നാൽ മാത്രമേ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഫുഡും കൊണ്ട് വന്നപ്പോഴാണ് ഞാൻ ലൈവിൽ വരുന്നത് തന്നെ. അല്ലാതെ എനിക്ക് ഫോൺ. ഓ, അങ്ങനെയുണ്ടല്ലേ? അയ്യോ, അത്രയും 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 പ്രശ്നമാ. അവർ വരുമ്പോൾ ഫോൺ കൊണ്ടുവരും, പോകുമ്പോൾ കൊണ്ടുപോകും. ഇങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. അതെന്താ നല്ല ബുദ്ധി? കാരണം അവർക്കറിയാം ഞാൻ ഫോൺ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഫോൺ കൊണ്ടുവരാത്തത് ഡോക്ടർ പറഞ്ഞു കാണും. അതാ ഷോ. പക്ഷേ ഇപ്പം ഭയങ്കര മിസ് ചെയ്യുന്നില്ലേ അല്ലേ വീട്ടുകാരല്ല? നമ്മളവിടെ ഒറ്റക്കെല്ലാം നിൽക്കുമ്പോൾ ഒരു ഭയങ്കര പ്രശ്നമല്ലേ, മനസ്സിന് ഭയങ്കര ഒരു. അത് നന്നായി എന്തായാലും ഡോക്ടർ പറഞ്ഞത്. ആ, ഇതാരെ വന്ന? മമ്മൂട്ടിയേട്ടനായിരിക്കും. ഇടക്ക് എത്തി നോക്കാൻ വന്നിട്ടുണ്ട്. പോയി. നിങ്ങൾ ലൈവ് ഇട്ട് വെച്ചിട്ടുണ്ടാവും അല്ലേ? ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയത് കേട്ടോ. ബിബിയാ ബിബി, ബിബി, ഞാൻ ചിക്കൻ കറി ആക്കുവാണേ. ഞാൻ വെറുതെ ഇട്ടതാ. ഞാൻ 2 ദിവസമായി ലൈവ് ഇടാത്തെ. പിന്നെ വിചാരിച്ച് വെറുതെ വാച്ചവർ ഇപ്പൊ ഒന്നുമില്ല, വാച്ചവർ ഒന്നുമില്ല. എത്രയാ പറയണ്ട? 50, ആകെ 50 മണിക്കൂറേ ഉള്ളൂ. ഋതു വന്നിട്ടില്ല. ഋതു വരവില്ല എന്റെ ലൈവില്. ഋതു എന്നോട് പിണക്കമാണേ. ഋതു വരാറില്ല.
നിങ്ങളെ ലൈവില് റിതുവിനെ കാണുന്നില്ലല്ലോ. ഉണ്ടോ? ഞാൻ കാണുന്നില്ല ഇപ്പൊ. ഞാനിപ്പോ വെറുതെ ഒരു അരമണിക്കൂർ ഇടാന്ന് വിചാരിച്ചാ. വെറുതെ ആ ഉള്ള വാച്ചവർ നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ആകെപ്പാടെ എത്ര ഉണ്ടെന്നറിയാ? 50. നമ്മൾ 8:30 ആണ് ഡെയിലി. ഓ, അങ്ങനെ ഉണ്ട്. ഡെയിലി 8:30 അല്ലേ? പക്ഷെ നിങ്ങൾ 6:30, 7:30 അങ്ങനെ അങ്ങനെയല്ലേ ഉണ്ടായ? ഇപ്പൊ മാറ്റിയതാ. വിബി, ഞാൻ അധികം വരുന്നില്ലല്ലോ, അതുകൊണ്ട് അറിയുന്നില്ല ഒന്നും കേട്ടാ. നമ്മുടെ ലൈവിൽ വരാറുണ്ട്. അതെയാ, ഞാൻ വരുന്നില്ല. ആ, ഇതെന്നാ ലൈക്ക് ഇങ്ങനെ കേറുന്നുണ്ടല്ലോ. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. ഞാൻ 2 ദിവസമായി ലൈവ് ഒന്നും ഇടാത്തെ. 6:30. ആ, ഇപ്പൊ അത് പോയാ. രാമഭക്തൻ ഭയങ്കര ചിന്തിക്കുന്നുണ്ട്. ആ, എന്താണാവോ ഇങ്ങനെ ആലോചിക്കുന്നത്? രാമഭക്തൻ എന്താ ഇങ്ങനെ ആലോചന? എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. രാമ കളിക്കല്ലേ മമ്മൂട്ടി. ഓ, എന്റെ മമ്മൂട്ടിയേട്ടാ നിങ്ങളാ? അയ്യാ പടച്ചോനെ. ആഹാ, മമ്മൂട്ടിയേട്ടാ പറയൂ, വിശേഷം പറ. മമ്മൂട്ടിയേട്ടനാണല്ലേ? മമ്മൂട്ടിയേട്ടാ, ഒരു കാര്യം പറയട്ടെ. ഇന്നലെ അങ്ങനെ നിങ്ങളെ ഒരു പോസ്റ്റാന്നോ അത് ലൈവിന്റെ ആ തംബ്നെയിൽ പിക്കാന്നോ ഓർമ്മയില്ല. അല്ല, പോസ്റ്റ് തന്നെ അല്ലേ? ഒരു 3000 സബായി എന്നും പറഞ്ഞിട്ട് അതിനകത്ത് ഉണ്ട് കേട്ടോ, കാണാൻ സൂപ്പർ, അടിപൊളി ഗ്ലാമർ. ഞാനത് ഇടണമെന്ന് വിചാരിച്ചാ, പിന്നെ നേരിട്ട് കാണുമ്പം പറയാന്ന് വിചാരിച്ചു. നല്ല സ്റ്റൈല് മമ്മൂട്ടിയേട്ടനാന്നല്ല, പണ്ടത്തെ ഫോട്ടോ ആയിരിക്കും അല്ലേ അത്? രാമ, ഞാൻ വിഷ്ണു ആണ്. ഞാൻ എല്ലാം ഞാൻ അറിയുന്നു. എന്റെ പഠിച്ചോനെ, ലക്ഷ്മണനല്ലല്ലോ അല്ലേ? രാമ, ഞാൻ ബായ് എന്ന് പറയണ്ടേ? പ്രീത അച്ചു ബ്ലോഗ്, ഹായ് പ്രീത, ലൈവിലേക്ക് സ്വാഗതം. പ്രീത, ആ പ്രീതനെ സബ്ബാണ്, ഞാൻ സബ്ബാണ്, എനിക്ക് ഓർമ്മയുണ്ട്. ഹായ് പ്രീത. പ്രീത എവിടെയാണ് സ്ഥലം? ഒന്ന് പരിചയപ്പെടൂ. നമസ്കാരം. ഓയ്, വിവിയുടെ മുമ്പിൽ പറയടേ, അവൾ സമ്മതിക്കാറില്ല ഗ്ലാമർ ഉണ്ടെന്ന്. അല്ല, ഞാൻ മമ്മൂട്ടിയേട്ടന്റെ ലൈവിൽ വരുമ്പോൾ കുറേ ആളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളങ്ങ് ബിബി അല്ലേ വായിക്കുന്നത്, ബിബി മേലെ ആയിരിക്കും വായിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങ താഴെ മെസ്സേജ് അയച്ചു വെച്ചാൽ എന്താ പറയണ്ടേ, വായിക്കുന്നവരെ ഞാനിങ്ങനെ നോക്കിക്കും.
അന്നേരം പറയാനൊരു ഇത് കിട്ടൂല, ഒരു പഞ്ച് കിട്ടുന്നില്ല. ഇപ്പം ആകുമ്പോൾ നേരിട്ട് പറയാലോ. പോടാ. അത് ശരി. രാമ ഭക്ത, ഇങ്ങനെയൊന്നും പറയാ ഉരിയാടാതെ, ഇങ്ങനെയൊന്നും പറയാതെ. ഞാൻ ഫോർട്ട് കൊച്ചി. ഓ, ഫോർട്ട് കൊച്ചി അല്ലേ? ഓക്കെ ഓക്കെ, കൊച്ചിക്കാരിയാ. ഞാൻ കണ്ണൂരാണ് പ്രീത. പ്രീതക്ക് ഞാൻ ബ്ലൂ ഇട്ടരും. പ്രീത എവിടെയും എന്താ എവിടെയും കാണുന്നില്ലല്ലോ. അത് ശരി. മമ്മൂട്ടിയേട്ടനെ പ്രീതേനെ അറിയോ? രാമ അറിയുമോ? ആഹാ, എല്ലാരും അറിയല്ല. D2V hi എന്ന് പറയുന്നു. ഹായ് പ്രീത സീസ്. രാമേട്ടാ. പ്രീത, എന്താണ് വിശേഷം? ഫുഡൊക്കെ റെഡിയായോ? എന്താണ്, വർക്ക് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ എന്നോടും കൂടി ഒന്ന് പരിചയപ്പെടുത്തൂ. ലൈവ് ഇടാറുണ്ടോ? എനിക്ക് 10 രാമ, എനിക്ക് 10 അവതാരമുണ്ട്. പക്ഷെ നിനക്ക് എത്ര അവതാരം? അതാണ്, അതിലാണ് പവർ അല്ലേ ചോദ്യം. യെസ്, 10 അവതാരമുണ്ടെങ്കിൽ 10 തലയുള്ള രാവണനാണ്. ആര് ആരാ ആരാ ആരാ? എന്നെ അറിയാത്ത ആരുമില്ല. ഓ, അതാ ഞാൻ പറഞ്ഞത്, രാവിലെ മുതൽ ലൈവായ ലൈവ് ഫുള്ള് കേറിപ്പോവും. എന്നിട്ട് എല്ലാ സ്ഥലത്തും മുഖം കാണിക്കും, ഒപ്പിടും. എന്നിട്ട് രാമനെ ആരും അറിയില്ല, രാമനെ അറിയാത്ത ആളില്ല യൂട്യൂബില്. രാമൻ ഭയങ്കര വൈറലാ. രാമ എന്നെ എവിടെയും കണ്ടില്ല എന്ന് പറയരുത് എന്ന് പറയുന്നുണ്ട് പ്രീത. മമ്മൂട്ടി ചേട്ടാ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് പ്രീത. മമ്മൂട്ടി ചേട്ടന്റെ ലൈവിൽ പോകുന്നേ? ആ, ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ സ്ഥിരം കുറ്റിയാ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. നിന്നേക്കാൾ പവർ ഉണ്ട്. ആ, അടിപൊളി. ഇല്ല പ്രീത, കാണാറില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാവരും കയറി വരൂ, ഒന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യണേ. പ്രീത ഫുഡൊക്കെ റെഡിയായോ? ഫുഡ് കഴിച്ചോ? എന്താണ്, ചായ കുടിച്ചോ? പറയൂ. മമ്മൂട്ടിയേട്ടാ, ബിബി ചായ തന്നാ? ചോറ് കഴിച്ചാ? ചോറിനെന്താണ് സ്പെഷ്യൽ? എനിക്ക് ചിക്കൻ. കാണാറില്ലെന്ന് ഞാൻ പറയത്തില്ല. ഒരു സ്ഥലത്ത് ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അതാണ്, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറ.
രാത്രി 9:30-ക്ക് ലൈവ് ഉണ്ട്, ലൈവിൽ വരണം കേട്ടോ. ഓക്കെ പ്രീത, ഞാൻ വരാം വരാം, തീർച്ചയായിട്ടും. പ്രീത 9:30. ഓക്കെ, എൻ്റെ ലൈവിൽ ആരെങ്കിലും വന്ന് സമയം പറഞ്ഞാൽ ഞാൻ തപ്പി പിടിച്ച് എങ്ങനെയെങ്കിലും എത്തിക്കോളാട്ടോ. ഏതെങ്കിലും വഴി ഞാൻ എത്തും. കഴിച്ചിട്ടില്ല എന്ന് പറയും. ഓ, കഴിച്ചില്ല. ആ മഹേഷ് രാമഭക്തൻ എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്, വേഗം വേഗം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ഉഷാറാക്ക്. ആരുമില്ലേ? ഞാൻ പറയുന്നത് കേൾക്കാൻ ആരുമില്ല. അപ്പോൾ ശരി കുരിശേ. അത് ശരി, ഞാൻ പറഞ്ഞ എന്നെ കുരിശെന്ന് മാത്രം വിളിക്കല്ലേ. കുറവുണ്ടോ വേദന എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ പ്രീത. ഓ ആഹാ, മമ്മൂട്ടിക്കാലാന്ന് വിളിക്കുന്നുണ്ട്. മമ്മൂട്ടിക്കാലം പോയാ. ഹായ് മഹേഷ് എന്ന് പറയുന്നുണ്ട് രാമഭക്തൻ. ചേച്ചി ഹായ് അബി, എന്താണ് വിശേഷം? കയറി വരൂ അബി. ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? സുഖാണോ? ആ കുറയുന്നു എന്ന് പറയുന്നുണ്ട് രാമഭക്തൻ. ലൈക്ക് thanks ഇട മുത്തേ. അബി എന്താ ആലോചിക്കുന്നത്? ഞാൻ തന്നെ, ഞാൻ ഇന്നലെ 2 ദിവസമായി അബി ലൈവ് ഇടാത്തെ. ഇന്ന് വെറുതെ ഇട്ടത്. അന്ന് എന്താ പറയാ, എൻ്റെ കിട്ടിയ വാച്ചോറ് കുറയണ്ടെന്ന് വിചാരിച്ചു. 2 ദിവസമായി സമയം കിട്ടുന്നില്ല. ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചില്ലേ? ആരെയും കാണാനില്ല. ഞാനിപ്പോൾ ലൈവ് കട്ടാക്കും. സുഖാടാ അബി, സുഖാണ്, ഇങ്ങനെ പോകുന്നടാ. ഞാനിപ്പോൾ ലൈവ് കട്ടാക്കൂടാ, എനിക്ക് സമയം കിട്ടുന്നില്ല. ഞാൻ നാളെ ലൈവ് ഇടാം. എല്ലാവർക്കും thanks കേട്ടാ. അബി എനിക്ക് സുഖാണ്. ഓക്കെ മുത്തേ, സുഖമായിരിക്കട്ടെ. ഞാൻ നാളെ വരാടാ, ലൈവ് കട്ടാക്കുക. എന്താ പറയുക, ഹസ്ബൻഡ് വന്നിട്ടുണ്ടേ, പക്ഷെ ലൈവിൽ ഇങ്ങനെ കുത്തിയിരുന്നാൽ ശരിയാവില്ല. Okay okay, bye all, thank you, thank you everybody. Okay okay.